മുൻ കെപിസിസി അംഗം കെ.പി.എസ് തങ്ങൾ കോൺഗ്രസിൽ നിന്നും രാജിവെച്ചു. DCC president VS. ജോയിയുടെ വാർഡുകൾ തോറുമുള്ള വിഭാഗീയ പ്രവർത്തനങ്ങളിൽ മനം മടുത്തും പ്രതിഷേധിച്ചുമാണ് രാജിയെന്ന് വാർത്താസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു. രാജിക്കത്ത് കെപിസിസി പ്രസിഡന്റ് കെ സുധാകരന് അയച്ചു കൊടുത്തിട്ടുണ്ട്. ജോയ് പ്രസിഡന്റായതു മുതൽ ചെറുക്കാവ് പഞ്ചായത്തിലെ പാർട്ടി പ്രവർത്തനങ്ങളിൽ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന വിഭാഗീയ പ്രവർത്തനങ്ങളാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചത്. ജോയിയുടെ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചുകൊണ്ട് 5 മാസങ്ങൾക്ക് മുമ്പ് തന്നെ കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, സംഘടനാ ചുമതലയുള്ള കെപിസിസി ജനറൽ സെക്രട്ടറി എം ലിജു, രാഷ്ട്രീയകാര്യ സമിതി അംഗം എ പി അനിൽകുമാർ, ജില്ലാ ചുമതലയുള്ള കെപിസിസി സെക്രട്ടറി പി എ സലീം എന്നിവർക്ക് പരാതികൾ നൽകിയിരുന്നു. അവയിലൊന്നും നടപടിയുണ്ടായിട്ടില്ല. അതിനാലാണ് രാജി. തന്നെ പോലെ ധാരാളം നേതാക്കൾ ഇനിയും മനംമടുത്ത് കോൺഗ്രസ് പാർട്ടിയിലുണ്ട്. എല്ലാവരിലും പ്രതിഷേധമുണ്ട്. രാജിവെച്ചെങ്കിലും മറ്റേതു പാർട്ടികളുമായി ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി മുതൽ സംഘടനാ ചട്ടക്കൂടിനകത്തുണ്ടാവില്ല. എന്നാൽ കോൺഗ്രസിന്റെ അടിസ്ഥാന ആശയങ്ങൾ കൈവിടാതെ ജീവിക്കും. തന്റെ രാജിയിലൂടെ സിപിഎം വല്ല നേട്ടവും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കോൺഗ്രസ് നേതൃത്വം മാത്രമായിരിക്കും അതിന്റെ ഉത്തരവാദിയെന്നും കെ.പി.എസ് തങ്ങൾ വിശദീകരിച്ചു.
എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമേറിയ ഒരു കാര്യമാണ് ഇത്രയും കാലമായിട്ട് പാർട്ടിന്ന് ഒഴിയേണ്ടി വരിക എന്നത്. അതിന് കാരണക്കാരൻ ജില്ലാ പ്രസിഡന്റാണ്. ഒരു പ്രാവശ്യമല്ല, പല തവണ ഉണ്ടായിട്ടും ഒന്നും തിരുത്താൻ തയ്യാറാവാതെ പിന്നെയും പിന്നെയും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പരിതസ്ഥിതിയിലാണ് ഇങ്ങനെ തീരുമാനമെടുക്കേണ്ടി വന്നത്. ഇത് വല്ല സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ വല്ല അധികാരത്തിന് വേണ്ടിയിട്ടോ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ അല്ല. ഇത്രയും കാലം അതിനു വേണ്ടി ശ്രമിച്ചിട്ടുമില്ല. പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ എല്ലാം എന്റെ കഴിവിന്റെ പരമാവധി ഭംഗിയായി ചെയ്തിട്ടുമുണ്ട്. ഇതിൽ ആത്മാഭിമാനം പണയം വെക്കേണ്ട ഒരു ഘട്ടം വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. ജില്ലയിൽ മൊത്തം പ്രശ്നങ്ങളാണ്. എന്റെ നിയോജകമണ്ഡലത്തിലും എന്റെ പഞ്ചായത്തിലും ഒക്കെ ഈ ഡിസിസി പ്രസിഡന്റ് ഉണ്ടാക്കി വെച്ച പ്രശ്നങ്ങൾ ചില്ലറയല്ല. അത് വളരെയധികം വ്യാപിച്ചു കിടക്കുന്നു. അതില് പൂച്ചക്കാര് മണി കെട്ടും എന്നത് മാത്രമാണ് പ്രശ്നമുള്ളത്. കാരണം ഇത് തുറന്നു പറയാനോ അതല്ലെങ്കിൽ ഇത് നേതൃത്വത്തിന്റെ മറ്റുള്ള ശ്രദ്ധയെ കൊണ്ടുവരാൻ ഒരു ആത്മഹത്യ നിർബന്ധമായ ഒരു ഘട്ടം വന്നതാണ്.
E channel news, Malappuram.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.